റോമൻ സാമ്രാജ്യത്തോളം പഴക്കമുള്ള വ്യാപാര ബന്ധങ്ങളുള്ള ഒരു മഹാനഗരത്തിന്റെ കഥയാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. നമ്മളിന്ന് ഉപയോഗിക്കുന്ന മൺചട്ടി മുതൽ പട്ടുവസ്ത്രങ്ങൾക്ക് പോലും ഈ മഹാനഗരമായിട്ടൊരു കഥ പറയാനുണ്ട്. അതെ, നമ്മളിന്ന് സംസാരിക്കാൻ പോണത് നമ്മുടെ സ്വന്തം നാടായ കൊല്ലത്തെക്കുറിച്ചിട്ടാണ്, കൊല്ലത്തിന്റെ പൈതൃകത്തെക്കുറിച്ചിട്ടാണ്. നമ്മുടെ അഞ്ചില് മലയാളത്തിന്റെ കൊല്ലവർഷം രൂപീകരിക്കപ്പെടുന്ന അതേ വർഷം രൂപീകരിച്ചൊരു മഹാനഗരമായിരുന്നു നമ്മുടെ ഈ കൊല്ലം എന്ന് പറയുന്നത്. ഒരു 10-ാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്തൊക്കെ തന്നെ ലോകത്തിലുള്ള പല സഞ്ചാരികളും നമ്മുടെ ഈ നാട് കൊല്ലം നാട്ടിലേക്ക് എത്താൻ തുടങ്ങി. അവർ വ്യാപാരത്തിനും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നതും കൊല്ലമായിരുന്നു ഒരു കാലത്ത്. അതിനുശേഷം അന്നത്തെ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്ന വ്യാപാരികൾ എന്ന് പറയുന്നത് ചൈനീസ്, റോമൻ, അതേപോലെ അറേബ്യൻ നാടുകളിൽ നിന്നുള്ള വ്യാപാരികളായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ എത്തിക്കൊണ്ടിരുന്നത്. ആ കാലത്തൊക്കെ തന്നെ റോമൻ നാണയങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെയധികം സുലഭമായിരുന്നു കൊല്ലം ജില്ലയിൽ. ഒരു 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്താണ് നമ്മുടെ നാട്ടിലേക്ക് മാർക്കോ പോളോ എത്തുന്നത്. അദ്ദേഹം കൊല്ലം തുറമുഖത്ത് കാലുകുത്തിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു തുറമുഖ നഗരമാണ് ഈ കൊല്ലം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 14-ാം നൂറ്റാണ്ടിന്റെ തുടക്കകാലത്ത് മൊറോക്കൻ സഞ്ചാരിയായിട്ടുള്ള ഇബൻ ബത്തൂത്തി നമ്മുടെ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വലിയൊരു തുറമുഖ നഗരമാണ് ഈ പട്ടണമെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം രചിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ലോകത്തിലുള്ള പല സഞ്ചാരികളും നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന വ്യാപാരം നടത്താൻ പറ്റുന്ന അല്ലെങ്കിൽ വ്യാപാര ബന്ധങ്ങൾ നടത്താൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു നഗരമായിരുന്നു കൊല്ലം എന്ന് പറയുന്നത്. 13-ാം നൂറ്റാണ്ടിൽ തന്നെ മൺമറഞ്ഞു പോയ മുസ്ലിംസിന് ശേഷം ഏറ്റവും കൂടുതൽ ലോക വ്യാപാരികൾ ആശ്രയിച്ചിരുന്നത് നമ്മുടെ കൊല്ലത്താണ്. അവർക്ക് ഈ പറയുന്ന ചൈനീസുകാരും അതേപോലെ റോമൻകാരും ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് അവരുടെ വ്യാപാരം ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ കൊല്ലം അവർക്ക് ഉപകാരപ്പെട്ടു. ഈ ചൈനീസുകാരുടെ പട്ടുവസ്ത്രങ്ങളും അവരുടെ പോഴ്സലിൻ പ്ലേറ്റുകളും അതേപോലെ തന്നെ മൺചട്ടികളും ചീനച്ചട്ടികളൊക്കെ അവർ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരുന്നത് കൊല്ലത്തായിരുന്നു. അവരിവിടെ നിന്ന് നമ്മുടെ കുരുമുളകും ഏലവും കാപ്പിയും മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. ലോകത്തിന്റെ മുക്കിലും മൂലയിലേക്കും അവരിവിടെ നിന്ന് നമ്മുടെ മറ്റ് ഈ പറയുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. ഈ വ്യാപാര ബന്ധങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു വലിയ പൈതൃകം ഇന്നും കൊല്ലത്തിന്റെ പല സ്ഥലങ്ങളിലും നിലകൊള്ളുന്നു. അതിന്റെ പ്രധാനപ്പെട്ട നേർസാക്ഷ്യമാണ് നമ്മുടെ കൊല്ലത്തുള്ള തങ്കശ്ശേരിയിലുള്ള ലൈറ്റ് ഹൗസ്. അവിടെ ഇന്നും ഈ പറയുന്ന പഴയ കച്ചവടത്തിന്റെ അല്ലെങ്കിൽ പഴയ തുറമുഖത്തിന്റെ ഒരു പ്രൗഢിയുടെ ഒരു അഭിമാനമായിട്ട് ഇന്നും തങ്കശ്ശേരി അവിടെ നിലകൊള്ളുന്നു. പറയുന്ന പോഴ്സലിൻ പ്ലേറ്റുകളുടെയും അതേപോലെ അന്നത്തെ കാലത്തെ ചീനച്ചട്ടികളുടെയൊക്കെ പല അവശിഷ്ടങ്ങളും ഇന്നും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് കൊല്ലത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്.